കേരള സാമ്പത്തിക പ്രതിസന്ധി എന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പതിനേഴാമത്തെ പേജ് പരിചയപ്പെടുത്തുകയാണ്. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഔട്ട്സോഴ്സിംഗ് സമ്പ്രദായത്തിലൂടെ ലഭിക്കാവുന്ന സേവനങ്ങൾ ലഭ്യമാക്കി കുറഞ്ഞ നിരക്കിലുള്ള ചിലവുകൾ നടപ്പിൽ വരുത്തുക എന്നതാണ് വികസനാത്മകവും ചലനാത്മകവുമായ സമൂഹം ചെയ്യേണ്ടത്. എന്തിനും ഏതിനും എതിർപ്പുകളുമായി എത്തുന്ന രാഷ്ട്രീയ ഭരണ നേതൃത്വങ്ങളും അതിലൂടെ എത്തിപ്പെടുന്ന സംഘടനാ നേതൃത്വവും ഔട്ട്സോഴ്സിംഗ് മേഖലയിൽ നിന്നും അതത് ഡിപ്പാർട്ട്മെൻറ്റുകൾ സേവനം വാങ്ങുന്നതിനെ എതിർക്കുന്നത് ജനജീവിതം കൂടുതൽ ദുഷ്കരമാക്കാൻ ഇടയാക്കുന്നു. ആധുനിക സമൂഹത്തിൽ അതത് ഡിപ്പാർട്ട്മെൻറ്റിലെ സേവനം മികച്ചതായി ലഭ്യമാക്കുന്നതിന് എത്ര ജീവനക്കാരെ വേണം, ജീവനക്കാരുടെ ക്വാളിഫിക്കേഷൻ എന്തെല്ലാമായിരിക്കണം എന്ന് തീരുമാനിക്കുന്നതിന് എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് പരിഗണിക്കേണ്ടത്? അത്തരം മാനദണ്ഡങ്ങൾ പരിഗണിച്ച് നിലവിലുള്ള സർക്കാർ പൊതുമേഖലാ ജീവനക്കാരുടെ സംഖ്യ പത്ത് ശതമാനമായോ മറ്റോ കുറയ്ക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. കുറഞ്ഞ ചിലവിൽ കൂടുതൽ മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്നതിന് നമ്മുടെ സർക്കാർ ഓഫീസുകൾ നവീകരിക്കുക എന്നതും അതിന് പ്രാപ്തരായവർക്ക് മാത്രം നിയമനവും പ്രൊമോഷനും കൊടുക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. സമൂഹത്തിന് ലഭ്യമാവുന്ന സേവനങ്ങൾക്ക് ഉയർന്ന ഫീസ് ഈടാക്കുന്നത് ആയിടങ്ങളിലെ ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥയ്ക്ക് മതിയാകാതെ വരുന്നത് നമ്മുടെ രാഷ്ട്രീയ ഭരണ നേതൃത്വവും സംഘടനാ നേതൃത്വവും സമൂഹത്തിൽ വളർത്തിയെടുത്ത നോക്കുകൂലിയിൽ ഊന്നിയുള്ള തൊഴിൽ ചിന്താഗതി കാരണമാകുന്നു. കാര്യക്ഷമതയുടെ കുറവും പേനയും പേപ്പറും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത നാളുകളിലെ തൊഴിൽ റേഷ്യോയും താരതമ്യേന പൗരന്മാരുടെ അന്തസ്സിന് വിലമതിക്കാത്ത പെരുമാറ്റവും ആധുനിക സാങ്കേതിക ഉപകരണങ്ങളുടെ എതിർപ്പും മുന്നോക്ക വിഭാഗക്കാരുടെ പ്രാതിനിധ്യം സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ കുറയുന്നതുകൊണ്ടാണെന്ന പല്ലവിക്കും നമ്മുടെ സംസ്ഥാനം നമ്മുടെ സംസ്ഥാനമായ കേരളം പരിഹാരം കാണേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കേരള സാമ്പത്തിക പ്രതിസന്ധിയുടെ പതിനേഴാമത്തെ പേജ് ഇവിടെ അവസാനിക്കുകയാണ്. ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നന്ദി.